Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഉണരുമ്പോൾ തന്നെ നല്ലൊരു പ്രഭാതവും ഒരു ദിവസവും നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്ന് നാം ധ്യാനിക്കുന്ന വാഗ്ദത്ത വചനഭാഗം സങ്കീർത്തനം തൊണ്ണൂറ്റി നാല് പതിനെട്ടാണ്. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ കർത്താവെ, നിന്റെ അചഞ്ചലമായ സ്നേഹം എന്നെ താങ്ങി നിർത്തി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ മുന്നേറുമ്പോൾ കാൽ വഴുതുന്നു, വീഴാൻ പോകുന്നു, പ്രലോഭനങ്ങൾ തകർക്കുന്നു എന്നൊക്കെ ചിന്ത നമുക്കുണ്ട്. എങ്കിൽ ഈ ദിവസം ദൈവത്തിൻ്റെ വാഗ്ദാനം ഇതാണ്. അങ്ങനെ എനിക്ക് തോന്നുമ്പോഴും ഞാൻ വീഴുമെന്ന് വിചാരിക്കുമ്പോഴും ദൈവത്തിൻ്റെ വലിയ സ്നേഹം എന്നെ താങ്ങി നിർത്തും. അതാണ് ഇന്നത്തെ വചനഭാഗം. ഈ ദിവസം പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്ക് അങ്ങനേതായ ഏതെങ്കിലും തോന്നലുകളോ സാഹചര്യങ്ങളോ വരുമ്പോൾ ഓർക്കുക, ദൈവത്തെ വിളിക്കുക. ദൈവം അവൻ്റെ അചഞ്ചലമായ സ്നേഹത്താൽ എന്നെ ചേർത്ത് വയ്ക്കും. Praise the Lord. Hallelujah. ഞാൻ തളർന്നു പോകുമ്പോഴോ പ്രലോഭനം ഉണ്ടാകുമ്പോഴോ ആത്മീയ നാശത്തോട് അടുക്കുമ്പോഴോ ഓർക്കുക, ദൈവം നമ്മെ പിന്തുണയ്ക്കുവാൻ വേണ്ടി അവൻ്റെ സജീവ സാന്നിധ്യവും സ്നേഹനിർഭരമായ ഒരു ഇടപെടൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. എൻ്റെ ശക്തി പരാജയപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കരുണ ലഭ്യമാണ്. മറക്കരുത്. എൻ്റെ ശക്തി എനിക്ക് നഷ്ടമാകുമ്പോൾ, അല്ലെങ്കിൽ ശക്തി പരാജയമെന്ന് തോന്നുമ്പോൾ മറക്കരുത്, ദൈവത്തിൻ്റെ കാരുണ്യം എനിക്ക് ലഭിക്കും. പ്രിയമുള്ളവരെ, ഏതു തരം വീഴ്ചയിലേക്ക് നാം പോകുന്ന സാഹചര്യമാണോ അവിടെ ദൈവം എന്നെ താങ്ങി നിർത്തും. ഈ ഒരവസ്ഥയിൽ എൻ്റെ ബലഹീനതയിൽ ഞാൻ കരങ്ങൾ ഉയർത്തുമ്പോൾ ആ കരങ്ങളിൽ ദൈവം എന്നെ പിടിച്ച് എന്നെ താങ്ങി നിർത്തും. ഓർക്കുക പ്രിയമുള്ളവരെ, ഈ ഒരു വാഗ്ദാനമാണ് ഇന്ന് കർത്താവായ ദൈവം നമുക്ക് തരുന്നത്. പക്ഷേ അതിനൊരു കാര്യം ചെയ്യണം, നാം നമ്മുടെ ബലഹീനത അംഗീകരിക്കണം. ദൈവമേ, എൻ്റെ കാൽ വഴുതുന്നു, ഞാൻ വീണു പോകുമോ എന്ന ഒരു ചിന്ത എനിക്ക് വേണം. എൻ്റെ പരിമിതിയും എൻ്റെ ദുർബലതയും അല്ലെങ്കിൽ എനിക്ക് നിയന്ത്രണം നഷ്ടമാകുന്നു എന്ന് ഞാൻ സമ്മതിക്കണം. ഈ ഒരു സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ശക്തമായ സഹായം നമുക്ക് കിട്ടും. പാപത്തിലോ നിരാശയിലോ നാശത്തിലോ വീഴുവാനുള്ള അപകടമായ അവസ്ഥയിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും, നമ്മെ സഹായിക്കും, പിടിച്ചുയർത്തും, നെഞ്ചോട് ചേർത്ത് വയ്ക്കും.
എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എന്നോട് കൂടെയുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പരാജയപ്പെടുമെന്നോ വീഴുമെന്നോ എന്നൊക്കെ എനിക്ക് തോന്നൽ വരുമ്പോൾ നീ ദൈവത്തെ വിളിച്ചാൽ മതി. ദൈവം നിന്നെ രക്ഷിക്കും, ചേർത്ത് വയ്ക്കും. മറക്കരുത്. ആശ്വാസവും സംരക്ഷണം നൽകി അവിടുന്ന് എന്നെ കാത്ത് രക്ഷിക്കുമെന്ന വലിയൊരു വാഗ്ദത്തത്തിന്റെ വചനമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടേതായ എല്ലാ നിയോഗങ്ങളും വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഈ വചനം ശ്രവിക്കുന്ന മക്കള് ആർക്കൊക്കെ ഈ മക്കൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നു, അവരും അനുഗ്രഹം പ്രാപിക്കട്ടെ. ഇന്ന് ഏത് പ്രതികൂലമായ സാഹചര്യം ഉണ്ടാകുമ്പോഴും എല്ലാ സാഹചര്യവും അനുകൂലമായി നിന്നോട് ചേർന്ന് നിൽക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. അച്ഛനെ ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.